നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ല ഒറ്റപ്പാലം താലൂക്ക് മുരുക്കുംപറ്റ എന്ന സ്ഥലത്താണ് കേട്ടോ. അവിടുന്ന് മെയിൻ റോട്ടിൽ നിന്ന് ഒരു ഒരു കിലോമീറ്റർ കഷ്ടി ഒരു കിലോമീറ്റർ ഈ റോട്ടിലൂടെ വന്നാൽ ഒരു എട്ടര സെൻറ്റ് സ്ഥലവും നല്ലൊരു എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് രണ്ട് ബെഡ്റൂമുള്ള വീടുമാണ് കേട്ടോ നമുക്കിന്ന് കൊടുക്കാനുള്ളത്. ഈ മതിലിൻ്റെ ഇതാ ഈ മതിൽ കാണുന്നതിൻ്റെ എൻഡ് ഭാഗം മുതലാണ് ഈ വീടിൻ്റെ സ്ഥലം ആരംഭിക്കുന്നത്. നല്ല നല്ല റോഡ് ഫ്രണ്ടേജുള്ള വീടാണ് കേട്ടോ അത്. നല്ല റോഡ് ഫ്രണ്ടേജുള്ള സ്ഥലമാണ് ഫ്രണ്ട് ഭാഗം. ഇതിലേക്ക് രണ്ട് ഗേറ്റാണുള്ളത്. ഒന്ന് ഈ ചെറിയ ഗേറ്റ് സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് താഴത്തേക്ക് ഇറങ്ങാനുള്ളത്. ഒന്ന് ഇതിൻ്റെ വലത് ഭാഗത്തൊരു റോഡ് പോകുന്നുണ്ട്, അതിലൂടെ വലിയ വാഹനങ്ങളൊക്കെ നമുക്കിതിൽ ഇറക്കുകയും ചെയ്യാം. നല്ല വൃത്തിയുള്ള വീടാണ് കേട്ടോ. ഫുള്ള് ഷീറ്റൊക്കെ ഇട്ട് മോൾ ഭാഗം ഫുള്ള് സേഫ്റ്റി ആക്കിയിട്ടുള്ള വീടാണ്. അത്യാവശ്യം ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മോൾ ഭാഗം യൂസ് ചെയ്യാം. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം മതിൽ കെട്ടിയിരിക്കണു. ഒരു സൈഡ് ഇതാ കമ്പിവേലി കെട്ടിയിട്ട് ഇതാ ഈ വഴിയിലൂടെ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് വലിയ വാഹനങ്ങൾ ഇറക്കാവുന്നതാണ് കേട്ടോ. രണ്ട് ബെഡ്റൂമാണ് വീട്ടിലുള്ളത്. ഒരു ബെഡ്റൂം അറ്റാച്ച്ഡും ഒരു ബെഡ്റൂം നോൺ അറ്റാച്ച്ഡുമാണ് കേട്ടോ. വെറും പതിനെട്ടര ലക്ഷം രൂപ മാത്രമേ ഈ പ്രോപ്പർട്ടിക്ക് വില പറയുന്നുള്ളൂ കേട്ടോ. വാങ്ങുന്നവർക്ക് എന്തുകൊണ്ടും വളരെ ലാഭമാണ് ഈ വിലക്ക് ഇത് വാങ്ങുന്നത്. കാരണം എട്ടര സെൻറ്റ് സ്ഥലമുണ്ട് ഇതിൽ, നല്ല വറ്റാത്ത കിണറുണ്ട്, പിന്നെ ആയിരം സ്ക്വയർ ഫീറ്റിന് താഴെ ഒരു വീട്. അങ്ങനെ നോക്കുമ്പോൾ എന്തുകൊണ്ടും ലാഭമാണ്. ഇത് പുറകിലൊരു കോമൺ ബാത്റൂം ഇവിടെ ഉണ്ട് കേട്ടോ. സാധാ ക്ലോസറ്റ് വെച്ചിട്ടുള്ളൊരു കോമൺ ബാത്റൂം. അത്യാവശ്യം പുറകുവശമൊക്കെ നല്ല തൊടിയും മുളപ്പൊക്കെ ഉള്ള നല്ല വറ്റാത്ത കിണറുണ്ട് കേട്ടോ. ബാക്ക് ഭാഗം തുണി ഉണക്കാനുള്ളതൊക്കെ അടുക്കളയുടെ പുറകുവശത്തൊക്കെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. മുകൾ ഭാഗം ഷീറ്റിട്ട് സേഫ്റ്റി ആക്കി രണ്ട് ബെഡ്റൂം, ഒരു അറ്റാച്ച്ഡ്, ഒരു നോൺ അറ്റാച്ച്ഡ് ഹാള്, കിച്ചണൊക്കെ കൂടിയ ഒരു വീട്, എട്ടര സെൻറ്റ് സ്ഥലം, വറ്റാത്ത കിണറും ഈ വിലക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ വാങ്ങുന്നവർക്ക് നല്ല ലാഭം തന്നെയാണ്. കണ്ടോ, നല്ല ശുദ്ധമായ വെള്ളം കിട്ടുന്ന നല്ല അടിപൊളി കിണറാണ്. ഒറ്റപ്പാലത്ത് നിന്ന് മുരുക്കുംപറ്റയ്ക്ക് പോകുന്ന വഴിയിലാണ്. മുരുക്കുംപറ്റ എത്താറാവുമ്പോഴുള്ള രണ്ട് പ്രദേശങ്ങളാണ് പ്ലാത്തറ പിന്നെ കിണർ സ്റ്റോപ്പ് എന്ന് പറയുന്നത്. ആ മെയിൻ റോട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ ഈ മുന്നിലൂടെ വരുന്ന റോഡിലൂടെ വന്നു കഴിഞ്ഞാലാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി ഉള്ളത് കേട്ടോ. ഇതിൽ കിണർ വെള്ളമല്ലാതെ ഈ വീട്ടിലേക്ക് രണ്ട് പൈപ്പ് കണക്ഷനും കൂടി ഇതിലേക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് കണക്ഷനും ഒന്ന് ഇവിടെ പഞ്ചായത്ത് വക ജലനിധി പൈപ്പ് കണക്ഷനുമാണ് ഇതിലാ കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി വീടിൻ്റെ കാഴ്ചകളിലേക്ക് വരികയാണെങ്കിൽ ഇതാ ഫ്രണ്ടിൽ നല്ല ടൈൽസൊക്കെ ഇട്ടിട്ട് വൃത്തിയായിട്ട് പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞാൽ നല്ലൊരു ചെറിയൊരു സിറ്റ് ഔട്ടാണ്. അവിടുന്ന് മെയിൻ ഡോർ കടന്ന് ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല അത്യാവശ്യം വലിപ്പമുള്ളൊരു നീളത്തിലുള്ളൊരു ഹോള്. ആ ഹോളിൻ്റെ വലത് ഭാഗത്ത് ഒരു ബെഡ്റൂം, ഇടത് ഭാഗത്ത് ഒരു ബെഡ്റൂം കേട്ടോ. ഇതാ കയറിയ ഉടനെ ഇടത് ഭാഗത്തുള്ള ബെഡ്റൂമാണിത്. അത്യാവശ്യം നല്ലൊരു വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണ്. ഇത് ബാത്റൂം ഇല്ലാത്ത ബെഡ്റൂമാണ് കേട്ടോ. ബാത്റൂം ഇല്ലാത്ത ബെഡ്റൂമാണ്. അവിടുന്ന് ഹാളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് വലതുഭാഗത്ത് തന്നെയാണ് ഇതിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം ഉള്ളത്. വലതുഭാഗത്തുള്ള ബെഡ്റൂമിൽ ബാത്റൂം അറ്റാച്ച്ഡ് റൂമാണ്. അതും അത്യാവശ്യം നല്ലൊരു ബെഡ്റൂം തന്നെയാണ്. ഷോക്കേസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലുള്ള ബാത്റൂമും നല്ല വലിപ്പമുള്ള ബാത്റൂമാണ് കേട്ടോ. ഇതിൽ ക്ലോസറ്റ് വെച്ചിരിക്കുന്നത് ആംഗ്ലോ ഇന്ത്യൻ എന്ന് പറയും. അതായത് നമുക്ക് മറ്റേ യൂറോപ്യൻ ക്ലോസറ്റായിട്ടും ഉപയോഗിക്കാം, സാധാ ക്ലോസറ്റായിട്ടും ഉപയോഗിക്കാൻ പറ്റിയൊരു ക്ലോസറ്റാണത്. അവിടുന്ന് വീണ്ടും ഹാളിലേക്ക് വന്നു കഴിഞ്ഞാൽ സോഫ സെറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് അവിടെ. ഇടത് ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നല്ലൊരു ഡൈനിങ് ഏരിയയാണ് ഈ ഭാഗം കേട്ടോ. നല്ല ഒരു സ്പേസുള്ളൊരു ഡൈനിങ് ഏരിയ. അവിടെ വാഷ് ബേസും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഷോക്കേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ലൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു വീടുമാണ്. വളരെ തുച്ഛമായ വിലയെ മാത്രമേ ഇത് പറയുന്നുള്ളൂ കേട്ടോ. ഇതാണ് അടുക്കളയുടെ കാഴ്ച. ഒരു ഭാഗം നല്ല ഷെൽഫും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് നല്ല സൂപ്പറായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ അടുക്കള. അവിടുന്ന് ഇടത് ഭാഗത്ത് നല്ല വിറകടുപ്പിനൊക്കെ വേണ്ടിയിട്ടുള്ള അടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ അറിവിൽ ആരുടെയെങ്കിലും വീടോ പ്രോപ്പർട്ടിയോ കൊടുക്കാനുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനലിൽ കാണുന്ന നമ്പറിൽ വിളിച്ചറിയിക്കണേ. നമുക്കത് വിൽക്കാനുള്ള ശ്രമം നടത്താവുന്നതാണ്. അതായത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീടിന് ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചോളൂ കേട്ടോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.